ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world-ലേക്ക് സ്വാഗതം. കുറേ ആയിട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വയനാട് ട്രിപ്പിൻ്റെ അടിപൊളി വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മളിപ്പം ഓണം വെക്കേഷന് ഒരു ഞായറാഴ്ചയാണ് പോയത്. ഞായറാഴ്ച രാവിലെ ഒരു 7:30 മണിക്കാണ് നമ്മൾ കണ്ണൂരിൽ നിന്ന് വിട്ടിട്ടുണ്ടായത്. അപ്പോൾ ടെമ്പോ ട്രാവലറാണ് നമ്മൾ വിട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ, എൻ്റെ ഉമ്മ, ഏട്ടത്തി, അനിയത്തി, മക്കളെ, അതുപോലെ തന്നെ മോൻ്റെ ഭാര്യ, താത്തൻ്റെ മോൻ്റെ ഭാര്യ, അങ്ങനെ 10-18 ആളുണ്ട്. നമ്മളങ്ങനെ ഇതാ റിസോർട്ടൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് വിട്ടത്. അപ്പോൾ റിവ്യൂവിൽ കാണുന്ന സമയത്ത് നല്ല അടിപൊളിയായിരുന്നു. നല്ല ബെഡ്റൂമും നല്ല റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മളിതാ വണ്ടി താണ്ടി താണ്ടി ഇതാ വയനാടെത്തി. നമ്മൾ റിസോർട്ടിൻ്റെ ഫ്രണ്ടിലാണിപ്പോൾ നിൽക്കുന്നത്. അവിടെ കണ്ടപ്പാടന്നെ നമ്മളെല്ലാം മൂട് പോയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ റിവ്യൂവിൽ കണ്ട പോലെയല്ല, ഒരു നീറ്റുമില്ല. റൂമും കാര്യങ്ങളൊക്കെ ഒരുമാതിരി സ്മെല്ലും അതുപോലെ തന്നെ കാണാനൊരു വൃത്തിയും പരിസരമെങ്കിലും പിന്നെ എന്താ പറയുക ചളിയും ഇതൊക്കെ ആയിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ തീരുമാനമെടുത്ത് വേറൊരു റിസോർട്ടിലേക്ക് ബുക്ക് ചെയ്ത് മാറാമെന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, 6000 രൂപ. 24,000 രൂപയ്ക്കാണ് നമ്മൾ ഫസ്റ്റ് ബുക്ക് ചെയ്തത്. അങ്ങനെ 6000 രൂപ പോയി കിട്ടി. അങ്ങനെ അവിടെ നിന്നൊരു തീരുമാനമെടുത്ത് വേറെ റിസോർട്ടിലേക്ക് മാറാമെന്നുള്ളത്. ആ സ്പോട്ടിൽ തന്നെ നമ്മൾ പല സ്ഥലത്തും വിളിച്ച് അങ്ങനെ നല്ലൊരു റിസോർട്ട് കിട്ടിയിട്ടുണ്ട്. 4 ബെഡ്റൂമും കിച്ചണും ഹാളും അതുപോലെ പരിസരം നല്ല നീറ്റും നല്ല നമുക്ക് മനസ്സിനൊരു കുളിർമയുള്ളൊരു റിസോർട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ 2 ബെഡ്റൂം താഴെയും 2 ബെഡ്റൂം മേലെയാണ് വരുന്നത്. അപ്പോൾ മേലെ എടുക്കാനുള്ള സമയമൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. താഴത്തെ ബെഡ്റൂം മാത്രമാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ഫസ്റ്റ് നമ്മളിത് ഒരു വരാന്തൻ്റെ ഇടതുവശത്തായിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഇത് വലിയ ബെഡ്റൂമാണ് കേട്ടോ. നമുക്ക് താഴെ വിരിച്ച് കിടക്കാനും നല്ല സൗകര്യമുണ്ട്. അപ്പം നമ്മൾ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളും അതുപോലെ മുതിർന്നവരെല്ലാവരും കൂടിയിട്ട് ഇപ്പോൾ ഏകദേശം 18 പേരോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെ നല്ല ബാത്റൂമും നല്ല വൃത്തിയുള്ള ബാത്റൂമാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നമുക്ക് ശരിക്കും ഈ ഒരു തീരുമാനം നല്ലതാണെന്ന് തന്നെ തോന്നി. അപ്പം ബുക്ക് ചെയ്യുന്ന സമയത്ത് പല സ്ഥലത്തും നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു റിസോർട്ട് 7 മാസമേ ആയിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇവിടുത്തെ പ്രത്യേകത എന്ന് വിചാരിച്ചാൽ ഇവിടുത്തെ ബാത്റൂം എക്സസറീസ് ആവട്ടെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ എല്ലാം നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് കേട്ടോ. അപ്പം ഞാൻ മറ്റേ വരാന്തൻ്റെ വലതുവശത്തുള്ള ഒരു പിന്നെ വലതുവശത്താണിത്. ഒരു ഹോള്, അതുപോലെ വലിയൊരു കിച്ചൺ, പിന്നെ ഒരു ചെറിയ ബെഡ്റൂം, കോമൺ ബാത്റൂം ഈ ഒരു ഏരിയയിലുള്ളത് കേട്ടോ. മേലെയുണ്ട് നല്ല രണ്ട് ബെഡ്റൂമും ഹോളും ബാൽക്കണിയിലായിട്ട്. പക്ഷേ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം നമ്മൾ പോയി നല്ല ടയേർഡായിരുന്നു. അപ്പോൾ എല്ലാവരും ഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചിട്ട സമയത്താണ്, മാറുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. ഇവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഒരു ക്ലോസറ്റ് കേട്ടോ. എന്തൊരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, ഒരു വെറൈറ്റി മോഡൽ. പിന്നെ അതുപോലെ തന്നെ വേസും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ടായിരുന്നു. എല്ലാ ആക്സസറീസും നല്ല നീറ്റാണ്. പിന്നെ 2-3 തോർത്തും നല്ല സൗകര്യങ്ങളുണ്ടായിരുന്നു. ഇവിടെ ഒരു പിന്നെ ഫാമിലിയാണ് കേട്ടോ ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്യുന്നത്. എനിക്കൊന്ന് നേപ്പാളിയാണെന്ന് തോന്നുന്നു. ഒരു പിന്നെ ഭാര്യയും ഭർത്താവും ഒരു ചെറിയ മോനുമാണ്. അപ്പോൾ കിച്ചൺ എന്ന് പറയുമ്പോൾ വലിയ കിച്ചൺ തന്നെയാണ്. ക്യാബിനും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ. വേസും നല്ല വലിയ വേസെല്ലാണ്. പക്ഷേ ഇവിടുത്തെ പിന്നെ എന്താ പറയുക, ഈ ഒരു ഗ്യാസും സ്റ്റൗവൊന്നും ഇവിടെ ചാലുമല്ല കേട്ടോ. ഗ്യാസ് ഉണ്ടായിട്ടില്ല. പിന്നെ അവർ പറയുന്നത് വിചാരിച്ചാൽ 7 മാസമേ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അപ്പം നമ്മളിങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ, അറിയപ്പെട്ടിനൊന്നും ഇല്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായത്. ഈ ഒരു റിസോർട്ടിന് 23,000 റുപ്യെന്ന് കേട്ടോ ഒരു ദിവസത്തേക്ക്. പക്ഷെ നല്ല സൗകര്യമുണ്ട്, നല്ല വൃത്തിയുണ്ട്. പിന്നെ നമുക്ക് പിന്നെ ഒരു നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് ചെറിയ മക്കൾക്ക് കളിക്കാനുള്ള റൈറ്റ്സൊന്നുമില്ല ഇവിടെ. ഊഞ്ഞാലും കാര്യങ്ങളുണ്ടെങ്കിൽ കുട്ടിക്ക് സമയം പോവില്ല. പിന്നെ ഇതിനെ കുറച്ച് മേലേക്ക് നടന്ന് പോയി കഴിഞ്ഞാൽ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ പിന്നെ ഡ്രസ്സെല്ലാം ചേഞ്ചാക്കി ഇതാ കുട്ടികളും വലിയ ആളും എല്ലാവരും ഇതാ സ്വിമ്മിംഗ് പൂളിലേക്ക് വന്നിട്ടുണ്ട്. നല്ല വൃത്തിയുണ്ട്, ഇവിടെ നല്ല വൃത്തിയുണ്ട്. ഒരു വേറൊരു ഏരിയയിലാണ് ഈ ഒരു സ്വിമ്മിംഗ് പൂളുള്ളത്. അപ്പം എല്ലാവരും നല്ല അടിച്ച് പൊളിച്ചതാ നീന്തലും കാര്യങ്ങളും അതുപോലെ അതിന് പിന്നെ ബോളെല്ലാം കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കാണുന്നുണ്ടല്ലോ. എന്തായാലും റിസോർട്ട് അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ അവരോടത്ത് പറഞ്ഞിട്ടുണ്ടായിന്, നിങ്ങളിവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് റൈഡ്സും അതുപോലെ തന്നെ സ്ലൈഡും ഇതെല്ലാം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയില്ല കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് കുളിയും നനയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ചിക്കൻ മാഗ്നേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കബാബ് ഉണ്ടാക്കേണ്ട എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഹസ്ബൻഡും വൈഫും ഒരു കുട്ടിയാണ്. നല്ല നല്ല ഫാമിലി കേട്ടോ. എല്ലാ കാര്യങ്ങൾക്കും നല്ല നമ്മളെ നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ടായിരുന്നു. നല്ല കാണാനും നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഫാമിലിയാണ്. അപ്പോൾ ഇതാ കബാബ് ഉണ്ടാക്കേണ്ട എല്ലാ കാര്യങ്ങളും അവർ ചെയ്തിട്ട് തന്നിട്ടുണ്ട്. ചാർക്കോളും കാര്യങ്ങളൊക്കെ അവർ തന്നെയാണ് തന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ 23,000 റുപ്യക്ക് ഇതിന് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡാണ്. അതുപോലെ ചാർക്കോളും കാര്യങ്ങളും എല്ലാം അവർ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ സൈഡിൽ നിന്നിട്ടുണ്ട് ഫാമിലീൻ്റെ ആ ഒരു അവിടെയുള്ള ഫാമിലീൻ്റെ സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചിക്കനും എല്ലാം കഴിച്ച് പിന്നെ ഇതാ ഡിന്നർ കഴിക്കുകയാണ്. ഇനിയിപ്പം ഇതെല്ലാം കഴിച്ചിട്ട് പോയിട്ട് ഉറങ്ങണം. എന്നിട്ട് കാലത്ത് എഴുന്നേറ്റിട്ട് പോകണം വൈത്തിരിയിലേക്ക്. അപ്പോൾ ഇതാ എല്ലാവരും ഡിന്നറെല്ലാം കഴിച്ചതിൻ്റെ ശേഷം പാട്ടെല്ലാം വെച്ചിട്ട് മക്കൾ നല്ല രീതിക്ക് എൻജോയ് ചെയ്യുന്നുണ്ട്. മക്കൾ മാത്രമല്ല, എല്ലാവരും കൂടി ഉള്ള സമയത്ത് നമുക്കൊരു അടിപൊളി തന്നെയാണല്ലോ. ഇപ്പം എല്ലാവരും ഒറ്റപ്പെട്ട് ഓരോ വീട്ടിലൊറ്റയ്ക്ക് നിൽക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഒരു പിന്നെ ഫാമിലിയായിട്ട് ട്രിപ്പ് പോകുമ്പോൾ ആ ഒരു ബന്ധത്തിനൊരു എന്തായാലും ആ ബന്ധത്തിനൊരു ഉറപ്പുണ്ടാവും. അല്ലെങ്കിൽ ഉറപ്പില്ല എന്നല്ല പറയുന്നത്, എല്ലാവരും ഒന്നിച്ചാകുമ്പോൾ ഇപ്പം എല്ലാവരും തിരക്ക് പിടിച്ച സമയമാണെന്നല്ലോ, എല്ലാവരും തിരക്കാണ്, ഒറ്റപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പല ടെൻഷനും കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവും. എന്തെങ്കിലും വിധത്തിലെ ടെൻഷൻ എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മാറിക്കിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ട്രിപ്പ് പോയി കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ അറേഞ്ച് ചെയ്തിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് അന്താക്ഷരിയും അതുപോലെ പല കളിയും എല്ലാവരും കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഉറങ്ങി കാലത്ത് എഴുന്നേറ്റു. എഴുന്നേറ്റ് ഇതാ അവർ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബ്രെഡ്, ജാമ്, ഇത് ചട്നിയാണ്, ഇഡ്ഡലി, പിന്നെ മുട്ട പുഴുങ്ങിയത്, ഇത് സാമ്പാറാണ് കേട്ടോ. സാമ്പാറും ചട്നിയും അതുപോലെ ഇഡ്ഡലി, പിന്നെ മുട്ട പുഴുങ്ങിയത്, ബ്രെഡ്, ജാം. ഇതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അല്ലാണ്ട് ഒരുപാട് ബൊഫെ ആയിട്ടൊന്നുമില്ല, ഇത് അവരെന്നെ ഉണ്ടാക്കി തന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാലും പിന്നെ ഇഡ്ഡലി ആയാലും തന്നെ നമുക്ക് തൃപ്തിയോടെ കഴിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയായിട്ട് വന്നതാ, എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതാ നമ്മൾ വണ്ടി വൈത്തിരിയിലേക്ക് വിട്ടു. അപ്പം വിട്ടിട്ട് ദാ ആ വൈത്തിരിയിൽ ജീപ്പ് അവർ തന്നെ, അവർ സർവീസ് തന്നെയാണ്. 700 രൂപയെന്ന് ഒരാൾക്ക്. അപ്പോൾ ആ 700 രൂപയിൽ എല്ലാം പിന്നെ ഇൻക്ലൂഡായിട്ടുണ്ട്. ജീപ്പും അതുപോലെ തന്നെ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ കുറേ റൈഡ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരു ടിക്കറ്റിന് 700 രൂപ എന്ന് പറയുമ്പോൾ വലിയ നഷ്ടമൊന്നുമില്ല. ശരിക്കും കുട്ടികൾക്ക് എൻജോയ് ചെയ്യുന്ന എല്ലാ റൈഡ്സും കയറുന്നവർക്ക് നഷ്ടം വരികയേ ചെയ്യില്ല. പിന്നെ ഇവർ സീനിയർക്ക് പൈസ കുറക്കുന്നുണ്ട്, അതുപോലെ റൈഡിൽ കയറാൻ പറ്റാത്തവർക്കൊക്കെ പൈസ കുറക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വൈത്തിരി പാർക്കിലെത്തിയിട്ടുണ്ട്. ഇനി ഇതാ ടിക്കറ്റ് എടുക്കാൻ പോകുന്നു. ടിക്കറ്റ് എടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം പറയാം. വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യുക, നിങ്ങളെ കമൻറ്റും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
ഉള്ളിൽ കയറിയിട്ട് വേറെ ടിക്കറ്റ് എടുക്കണം. ഇവിടെ സ്വിമ്മിംഗ് പൂൾ യൂസ് ചെയ്യുമ്പോൾ നൈലോൺ ഡ്രസ്സേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, കോട്ടൺ ഡ്രസ്സ് അലോഡ് അല്ല.
പിന്നെന്താണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഇനി വേറെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരിക്കും, ഇഞ്ചുറി, സർജറി, പ്രഗ്നന്റ്, അങ്ങനെ എന്തെങ്കിലും. ആ, അതന്നെ.
അപ്പോൾ അവരിതാ നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നുണ്ട്.
എന്തെങ്കിലും വിഷയമുണ്ടോ? ഓക്കെ ഓക്കെ അല്ലേ?
രണ്ട് സീനിയർ.
അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്താൽ അവർ ടാഗ് നമ്മളെ കയ്യിൽ പിന്നെ പതിപ്പിച്ച് തരും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലാണ് ഇവിടെ ഈ ഒരു ബോർഡിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റൈഡ് സംഭവം പൊള്ളിയാണ്. ഞാനും കയറിയിട്ടുണ്ടായിരുന്നു, എല്ലാവരും കയറിയിട്ടുണ്ട്. ശരിക്കും നമ്മൾ എന്താ പറയുക, ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ് കേട്ടോ. പേടിച്ച് മാറി നിൽക്കുന്നത് ഒരു കാര്യമില്ല. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ എൻജോയ് ചെയ്യുക. എനിക്ക് പേടി കുറവാണ്, ഞാൻ എല്ലാ റൈഡ്സിലും കയറും കേട്ടോ. പിന്നെ അത് ചെറുതിലേ എവിടെ പോയി കഴിഞ്ഞാലും ഒന്നും ഒഴിവാക്കില്ല. അപ്പോൾ എല്ലാ റൈഡ്സിലും ഞാനും കയറിയിട്ടുണ്ട്. പിന്നെന്താണ്, ഞാനും അനിയത്തിയും എല്ലാവരും കയറിയിട്ടുണ്ട്. എല്ലാവർക്കും കുറച്ച് പേടിയാണ് കൂടെ, എൻ്റെ അനിയത്തിക്ക് പ്രത്യേകിച്ച് നല്ല പേടിയാണ്. പക്ഷെ എന്നാലും അവളും കയറാണ്ടില്ല, അവളും കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ മേലെ കയറി കഴിഞ്ഞിട്ടാകുമ്പോഴൊരു വ്യൂ ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ താഴെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട്. കാണാൻ മാത്രമല്ല, നമുക്ക് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യാനുള്ള കുറേ റൈഡ്സ് ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇവിടെ പോയി നോക്കുക, ഒരിക്കലും നഷ്ടം വരില്ല. എല്ലാ റൈഡ്സിലും കയറുന്ന മക്കളാണെങ്കിൽ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. എല്ലാവരും കയറുക, പോവുക, എന്നിട്ട് അടിപൊളിയാക്കുക. അങ്ങനെ ഇതാ ആ ഒരു പിന്നെ ഊഞ്ഞാലെല്ലാം കഴിഞ്ഞ് നമ്മളിതാ വീണ്ടും നടന്ന് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് വേറൊരു ഒരുപാട് സംഗതി കാണിക്കുന്നുണ്ട്. സിപ്പ് ലൈനും അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂള്, പിന്നെ ഒരുപാട് റൈഡ്സ് ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ മക്കളൊക്കെ കയറിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്താ അതിന് പറയാൻ എനിക്ക് ശരിക്കും ഓർമ്മയില്ല. ഇപ്പോൾ പോകുന്നത് ഒരു ഇതിൻ്റെ ഉള്ളിൽ പ്രേതം അതുപോലെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, അതിനെന്താ ശരിക്കും പറയാന്ന്. അപ്പോൾ എല്ലാവരും നല്ല ആവേശത്തോടു കൂടി പോയി ശരിക്കും ഞെട്ടിയിട്ട് തിരിച്ച് വന്ന് വീണ്ടും നമ്മളിതാ അതിലേക്ക് കയറുന്നുണ്ട്. ഇരുട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ, പക്ഷേ ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസാണ് കേട്ടോ. നല്ല രസമുണ്ടായിന് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പോകുന്ന സമയത്ത്. വെറും ഇരുട്ടാന്ന്. പിന്നെ നമ്മൾ മൊബൈലിൻ്റെ ടോർച്ചെല്ലാം അടിച്ചിട്ടാണ് ഇതിന്ന് നടന്നത്. പക്ഷേ ടോർച്ച് അടിക്കേണ്ട ആവശ്യമില്ല. അതിനെല്ലാവരും അതും കണ്ട് ഇറങ്ങി. ഇനിയിതാ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നത്, അതിൻ്റെ തന്നെ താഴേക്ക് ഇറങ്ങി പോകുന്നതാണ്. അപ്പോൾ ആ പോകുന്ന വഴി തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ നല്ലൊരു സീന്, നല്ലൊരു അടിപൊളി സ്ഥലം തന്നെയാണ്. ഇനി ഇത് സൈക്ലിങ്ങും മറ്റേതും മറിച്ചതെല്ലാമായിട്ട് ഇതാ എല്ലാവരും കയറിയിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഷെഫീക്കായാലും മക്കളായാലും എല്ലാവരും എല്ലാ റൈഡിലും കയറിയിട്ടുണ്ടായിരുന്നു. ശരിക്കും മുതലായി തന്നെ പറയാം. 700 രൂപയ്ക്ക് നമുക്ക് ഒരിക്കലും നഷ്ടമായി. പിന്നെ പ്രായമുള്ളവർക്ക് പിന്നെ പൈസ കുറക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു 300 രൂപയാണോ എന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഡീറ്റെയിൽ എന്തായാലും താഴെ കൊടുക്കാം കേട്ടോ, അത് ചോദിച്ച് മനസ്സിലാക്കണം അത്ര. പിന്നെ ഇതാ എല്ലാത്തിലും മക്കൾ കയറിയിട്ട് ശരിക്കും നല്ല അടിച്ച് പൊളിച്ച് നല്ല ചിരിയും തമാശ തന്നെയാണ്. ഇതിൽ കയറിയിട്ട് ചെവി പിടിച്ചിട്ട് ആടലും അതുപോലെ വീഴലും എല്ലാമായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും പിന്നെ ശരിക്കും എൻജോയ് ചെയ്ത്.
അങ്ങനെ ഒരുവിധം റൈഡ്സിലെല്ലാം കയറിയിട്ട് നമ്മളിതാ ഉച്ചക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളതാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ്. പിന്നെ അന്ന് സദ്യയായിരുന്നു. സദ്യ അവർ പിന്നെ എല്ലാ ഐറ്റംസുമായിട്ട് നല്ല അടിപൊളി സദ്യയും നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പായസം മുതൽ എല്ലാം ഒരു സദ്യക്ക്, ഓണസദ്യക്ക് എന്തൊക്കെയാണ് ഉണ്ടായാലും എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. പഴം, അതുപോലെ ചിപ്സ്, മധുരത്തിൻ്റെ ആ ഒരു ഉപ്പേരി എല്ലാം ഉണ്ടായിന്. മുളക് പൊരിച്ചത്, പിന്നെന്താണ് രസം, മോര്, പല തരം കൂട്ടുകറിയും എല്ലാം സാമ്പാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാ. ഇതാണ് ഐറ്റംസ്. പക്ഷെ അടിപൊളി ചോറാണ് കേട്ടോ. അന്ന് എനിക്ക് തോന്നുന്നു 300 രൂപയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ലേ, കറക്റ്റ് ഞാൻ പറഞ്ഞില്ല, എന്ന് ഞാൻ ചോദിച്ചില്ല. അങ്ങനെ ഭക്ഷണം കഴിച്ചതാ വീണ്ടും മക്കളിതാ സ്വിമ്മിംഗ് പൂളിലേക്ക് വന്നിട്ടുണ്ട്. വലിയ സ്വിമ്മിംഗ് പൂളാണ്. ചെറിയ മക്കൾക്ക് കളിക്കാനുള്ള പൂളുണ്ട്, വലിയാക്കും എൻജോയ് ചെയ്യാനുള്ള പൂളുണ്ട്. അപ്പം മക്കൾക്കൊക്കെ നന്നായിട്ട് നീന്താനറിയാം. അപ്പം എല്ലാവരും ശരി കർമാദിച്ചെന്ന് തന്നെ പറയാം അവിടെ കയറിയിട്ട്. ആ സൈഡിൽ കാണുന്ന റൈഡ്സാണ് കേട്ടോ, റൈഡ്, വാട്ടർ റൈഡ്. അതും പിന്നെ മക്കളൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല രീതിക്ക് എൻജോയ് ചെയ്ത്, അപ്പോൾ നിങ്ങളെല്ലാവരും പോവുക, എൻജോയ് ചെയ്യുക, കുടുംബമായിട്ട് പോയി കഴിഞ്ഞാൽ സന്തോഷമായിരിക്കും. ഈ ഒരു വീഡിയോനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതുപോലെ ഇവർ ചെറുതിൽ രണ്ടുപേരും നമ്മൾ സുഡാനുള്ള സമയത്ത് ഇതുപോലെ സ്വിമ്മിംഗ് പൂളിൽ പോയി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വീണ്ടും അവർ രണ്ടാളും ഒന്നിച്ചുള്ളൊരു വീഡിയോ എടുത്തതാണ്. എന്തായാലും മാഷാ അല്ലാ, പടച്ചോനെന്നും നമ്മൾ എല്ലാവർക്കും തന്നെ ബന്ധങ്ങൾ നിലനിർത്താനും അതുപോലെ തന്നെ എന്നും സന്തോഷത്തിൽ എല്ലാവരും എന്താ പറയുക, സന്തോഷത്തിൽ ജീവിക്കാനുള്ള തൗഫീഖായിട്ട് പടച്ചോനെ നമ്മളെപ്പം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. കുടുംബ ബന്ധങ്ങൾ എന്നും എന്താ പറയുക നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുക. ചെറിയ ചെറിയ സംഗതികൾക്ക് വേണ്ടിയിട്ട് വഴക്കും അതുപോലെ തന്നെ പിരിഞ്ഞിക്കലും അങ്ങനെ ഒരുപാട് കുടുംബമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ എന്തായാലും നമ്മൾ ഏത് നിമിഷം നമ്മൾ എന്താ പറയുക മരിച്ചു പോകേണ്ട ആൾക്കാരാണ്. അപ്പം എന്നും നമ്മൾ കുടുംബ ബന്ധം, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയും നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. കുടുംബ ബന്ധം എപ്പം കാത്തു സൂക്ഷിക്കുക. ചെറിയ ചെറിയ പിണക്കങ്ങളും അതുപോലെ ചെറിയ ചെറിയ വഴക്കും എല്ലാവരും ഉണ്ടാവും. അപ്പം അതെല്ലാം മറന്നിട്ട് നമ്മൾ കുടുംബമായിട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് ഒരു ടൂറെല്ലാം പോയിട്ട് എൻജോയ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിതാ അവിടെയെല്ലാം പോയിട്ടെല്ലാം കഴിഞ്ഞ് ഇതാ നമ്മൾ നാട്ടിലേക്കുള്ള വണ്ടി കയറാൻ പോവാന്ന്. ഒരു ദിവസം, അതായത് പിറ്റേന്ന് ഒരു 6 മണിക്ക് നമ്മൾ വിട്ടു. ഇതാ നമ്മൾ വണ്ടി കയറിയിട്ട് നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്ത് പല ഗെയിംസും കളിച്ചിട്ട് അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറുന്നുണ്ട് കേട്ടോ, ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചായയെല്ലാം കുടിച്ചിട്ട് നമ്മൾ വീണ്ടും വിടുന്നുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. മറ്റേ ചായ കുടിക്കാൻ കയറിയിട്ടുണ്ട്, നല്ല അടിപൊളി ചായയും പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചതാ വീണ്ടും നമ്മളിതാ ഒരു പിന്നെ എന്താ പറയുക, എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടം ഇപ്പം ഒറ്റയ്ക്ക് പോകുന്നതല്ല, കുടുംബമായിട്ട് ഇങ്ങനെ ടൂറ് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യും ഇൻഷാല്ല. എല്ലാവരും പടച്ചോനെ അനുഗ്രഹിക്കട്ടെ ഇൻഷാല്ല. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോഴേക്കും എല്ലാവർക്കും ബായ്.